മാതാപിതാക്കൾ ബഹുമാനിക്കപ്പെടനോ? തികച്ചും നിഷേധാത്മകമായ ഇതുപോലൊരു ശീർഷകം അച്ചടിമഷി പുരണ്ടു വരുന്നതിലെ അനൗചിത്യമോർത്ത് നെറ്റിചുളുക്കും മുൻപ് ഒന്ന് വിചിന്തനം ചെയ്യാം. സയൻസിന്റെയും ടെക്നോളജിയുടെയും തേരോട്ടത്തിൽ ജീവിതമൂല്യങ്ങൾ പലതും കടപുഴകുകയോ കീഴ്മേൽ മറിയുകയോ ചെയ്തിരിക്കുന്നു. മനുഷ്യബന്ധങ്ങളും മുമ്പൊന്നുമില്ലാത്ത വിധത്തിൽ ഉലയുന്നു. കുടുംബബന്ധങ്ങളും കൂട്ടുകുടുംബങ്ങൾ അണുകുടുംബങ്ങളായി മാറി. സ്നേഹവും ക്ഷമയും സഹിഷ്ണുതയുമൊക്കെ അണുമാത്രമായി അതിദ്രുതഗതിയിൽ ചലനാത്മകമായ സമകാലിക സാമൂഹ്യ ചുറ്റുപാടിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം ഒരു നിലപാട് മാറ്റത്തിന് വിധേയമാകേണ്ടതുണ്ട്. മാതാപിതാക്കളെ ബഹുമാനിക്കുക തന്നെ വേണം. അസന്നിഗ്ധമാണിത്. ഈയൊരു മൂല്യം രൂഢമൂലമാകാത്ത വിധത്തിൽ തന്നെ വേണം കുട്ടികളെ വളർത്തേണ്ടതും. പക്ഷേ പ്രസക്തമായ ചോദ്യം ഇതാണ്: മാതാപിതാക്കൾ എന്തിനാണ് ബഹുമാനം പ്രതീക്ഷിക്കുന്നത്? കുട്ടികൾ അല്പം ബഹുമാനക്കുറവ് കാണിച്ചാൽ എന്തിനാണ് അവരെ ശിക്ഷിക്കുകയും സ്വയം സമ്മർദ്ദമനുഭവിച്ച് പ്രഷറും ഷുഗറുമൊക്കെ കൂട്ടുന്നത്? ബഹുമാനം പിടിച്ചു വാങ്ങേണ്ടതാണോ? ബഹുമാനം പിടിച്ചു വാങ്ങാൻ കഴിയുമോ? അല്ല, ഇല്ല എന്നു തന്നെയാണ് ഉത്തരം. ബഹുമാനവും കാപട്യവും ഉടപ്പിറപ്പുകളാണ്. ഇല്ലാത്ത ബഹുമാനം ഉണ്ടെന്ന് അഭിനയിക്കാൻ മനുഷ്യന് നൈസർഗികമായ ഒരു കഴിവ് തന്നെയുണ്ട്. ഒരാളെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ബഹുമാനം ശാശ്വതമായിക്കൊള്ളണമെന്നില്ല. നമുക്കിഷ്ടപ്പെടാത്ത കാര്യം പ്രസ്തുത വ്യക്തി ചെയ്യുമ്പോഴോ പറയുമ്പോഴോ അയാളോട് തോന്നുന്ന ബഹുമാനത്തിന് മങ്ങലേൽക്കാം. പ്രഥമദൃഷ്ട്യാ ഒരാളോട് തോന്നുന്ന ബഹുമാനത്തിന് ഒരു സോപ്പ് കുമിളയുടെ ആയുസ്സേ ചിലപ്പോഴുണ്ടാവുകയുള്ളൂ. നിത്യേന ഇടപഴകേണ്ടി വരുന്ന വ്യക്തികളോട് കാലക്രമേണ ബഹുമാനം കുറയുന്നു. ബഹുമാനമെന്ന വികാരത്തെ സംബന്ധിച്ച ഈ അടിസ്ഥാനപരമായ വസ്തുതകൾ മാതാപിതാക്കൾ മനസ്സിലാക്കിയിരിക്കണം. മക്കളിൽ നിന്നും ബഹുമാനം, സ്നേഹം, കടപ്പാട് ഇവയൊന്നും പ്രതീക്ഷിക്കാതെ ഉത്തരവാദിത്വങ്ങൾ ശ്രദ്ധയോടെ നിറവേറ്റുക. കർത്തവ്യബോധത്തോടെ തന്നെ മുന്നേറുക. ധാർമ്മികതയിൽ ഉറച്ചു നിൽക്കുക. ബഹുമാനം താനെ വന്നുചേരും. പിടിച്ചു വാങ്ങേണ്ട ഒന്നല്ല ബഹുമാനം. ചെറിയ കാര്യങ്ങൾക്ക് പോലും കുട്ടികളെ ശിക്ഷിക്കുക, അനാവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക, മദ്യപാനം പോലുള്ള ദുശ്ശീലങ്ങൾ ഉണ്ടായിരിക്കുക ഇവയൊക്കെ ബഹുമാനമല്ല, മറിച്ച് ഭയവും വെറുപ്പുമാണ് മക്കളിൽ സൃഷ്ടിക്കുക. ബഹുമാനമുള്ളതായി ചിലപ്പോൾ മക്കൾ അഭിനയിച്ചേക്കാം. മാതാപിതാക്കളായിപ്പോയില്ലേ.
നമുക്ക് മക്കളെ സുഹൃത്തുക്കളാക്കാം. ഭൂരിഭാഗം ആൾക്കാരും മനസ്സ് തുറന്ന് സംസാരിക്കാറുള്ളത് അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടാണ്. ബാല്യം പിന്നിട്ട കുട്ടികളും അങ്ങനെ തന്നെയാണ്. കൗമാരപ്രായക്കാരായ കുട്ടികൾ മാതാപിതാക്കളോട് പൊതുവെ തുറന്ന് സംസാരിക്കാറില്ല. കാരണം മാതാപിതാക്കൾ കുട്ടികളെ സംബന്ധിച്ച് മാതാപിതാക്കൾ മാത്രമാണ്, സുഹൃത്തുക്കളല്ല. ഈയൊരു പാരമ്പര്യ ബോധ്യത്തെ, മിഥ്യാഭിമാനത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ മക്കളെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാക്കാം. അല്ലെങ്കിൽ അവരുടെ മനസ്സ് കാണുവാനോ അവരെ മനസ്സിലാക്കാനോ കഴിയാതെ വരും. ആകാശത്തിന് കീഴിൽ ഏത് വിഷയത്തെക്കുറിച്ചും മടിയില്ലാതെ സംസാരിക്കാൻ, ചർച്ച ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അടുത്ത സുഹൃത്ത് എൻ്റെ അച്ഛനാണ്, അമ്മയാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ ഓരോ കുട്ടിക്കും കഴിയണം. കുട്ടികൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ ലഹരി ഉപയോഗിക്കേണ്ട അവസ്ഥ വന്നെങ്കിൽ അത് ആദ്യം തുറന്നു പറയേണ്ടത് മാതാപിതാക്കളാകുന്ന സുഹൃത്തുക്കളോടായിരിക്കട്ടെ. ശാസ്ത്രീയമായ ലൈംഗിക വിജ്ഞാനം മാതാപിതാക്കളാകുന്ന സുഹൃത്തുക്കളിൽ നിന്ന് കുട്ടികൾ മനസ്സിലാക്കട്ടെ. ഇങ്ങനെ മാറിയ കാലത്തിനനുസരിച്ച് മാതാപിതാക്കൾ മാറാൻ തയ്യാറായില്ലെങ്കിൽ ഭാവിയിൽ ദുഃഖിക്കേണ്ടി വരും. വീട്ടിൽ മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. പക്ഷേ മനസ്സിൻ്റെ ഭാരമൊന്ന് ഇറക്കി വെക്കാൻ അന്യരെ തേടിപ്പോകേണ്ട ഗതികേട് നമ്മുടെ കുട്ടികൾക്കുണ്ടാകാതിരിക്കട്ടെ. ഇനി പറയൂ, സ്വന്തം മക്കളെ സുഹൃത്തുക്കളായി ഉൾക്കൊള്ളാൻ കഴിയാത്ത മാതാപിതാക്കൾ ബഹുമാനിക്കപ്പെടണോ?